പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, P G diploma in hospital management, diploma in Montessori pre primary T T C, diploma in fashion designing, M B A hospital management. Minerva Academy, Thrissur.
V C V വാർത്ത ഫലം കണ്ടു. wadakkanchery കുമ്മായിച്ചിറയിൽ അടിഞ്ഞുകൂടിയ പായലും മാലിന്യങ്ങളും നീക്കം ചെയ്ത് നഗരസഭ അധികൃതർ. ഒഴുക്ക് തടസ്സപ്പെടുന്നത് വെള്ളപ്പൊക്ക സാധ്യത ഉൾപ്പെടെയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി പരിസ്ഥിതി സംഘടനയായ ജനനി രംഗത്തെത്തിയിരുന്നു.
ശക്തമായ മഴ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കുമ്മായിച്ചിറയിൽ അടിഞ്ഞുകൂടിയ മാലിന്യം വെള്ളക്കെട്ടിന് കാരണമാകുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി പരിസ്ഥിതി സംഘടനയായ ജനനി പ്രസിഡന്റ് വി അനിരുദ്ധൻ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയ വാർത്ത വി സി വി റിപ്പോർട്ട് ചെയ്തിരുന്നു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട നഗരസഭാ അധികൃതർ ഉടനടി നടപടി സ്വീകരിക്കുകയായിരുന്നു. ആറോളം കണ്ടിജൻസ് ജീവനക്കാരുടെ നേതൃത്വത്തിൽ പുഴയിലിറങ്ങി അടിഞ്ഞുകൂടിയ ചണ്ടി മാലിന്യങ്ങൾ വലിച്ചു നീക്കി പുഴയുടെ ഒഴുക്ക് സുഗമമാക്കി. കുമ്മായിച്ചിറയിൽ വലിയ തോതിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയിട്ടുണ്ടായിരുന്നു. ശനിയാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് തുടങ്ങിയ മാലിന്യ നീക്കം പതിനൊന്ന് മണിയോടെയാണ് പൂർത്തിയാക്കിയത്. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സുജിത്തിന്റെ നേതൃത്വത്തിൽ കണ്ടിജൻസ് ജീവനക്കാരായ മോഹനൻ, രാജേഷ്, സുനിൽകുമാർ, വീരാൻ, സുഭാഷ് എന്നിവരുടെ സഹായത്തോടെയാണ് കുമ്മായിച്ചിറയിലെ മാലിന്യം നീക്കി പുഴയുടെ ഒഴുക്ക് സുഗമമാക്കിയത്. V C V news, Vadakkanchery.